ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതൊരു മുസ്ലിം അനാവശ്യങ്ങൾ പറഞ്ഞാലും ബലാത്സംഗം ചെയ്താലും കൊന്നാലും കൊലവിളിച്ചാലും ഇനിയും കബളിപ്പിച്ചാലും മതപരിവർത്തനം നടത്തിയാലും പെൺകുട്ടികളെ കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നാലും എന്ത് ചെയ്താലും ശരി, അവരെ ന്യായീകരിക്കാനും അവരെ എന്തോ വാഴ്ത്തപ്പെട്ട അപ്പോസ്തലന്മാരാക്കാനും പ്രത്യേകമായി ഇവിടെ ഒരു വിഭാഗം ആളുകളുണ്ടാകും. അതായത് ഞമ്മന്റെ ആളുകൾ എന്ത് ചെയ്താലും അത് ഹലാലാക്കുന്ന ഒരു വിസ്മയമാണിന്ന് കേരളത്തിൽ നടക്കുന്നത്. കാരണം ഇവരുടെ എല്ലാവരുടെയും ചിന്താഗതികൾ ഏതാണ്ട് ഒരുപോലെയാണ്. ഏതാണ്ട് ഇവർക്ക് ഒരുപോലെ ചിന്തിക്കാനേ പറ്റൂ. അയാൾ അത് ചെയ്തു, എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് ചെയ്യാൻ കഴിയാത്തത് അവർക്ക് പറ്റി. മനസ്സിലായോ? അതായത് ജാമിദായെ ഇപ്പൊ നാല് തെറി വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുക, പുലഭ്യം പറയുക, ശരി, അവ നല്ല കൊടുക്കല് കൊടുത്തിട്ടുണ്ട്, അവൾക്ക് അത്രേ ഉള്ളൂ. നമ്മുടെ സംസ്കാരമാണ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് എന്നത് രണ്ടാമതാണ്. അതായത് നബിയെ സംബന്ധിച്ചിടത്തോളം നബി എന്താണോ ഈ സമുദായത്തിനു മേൽ ഉപേക്ഷിച്ചിട്ട് പോയത് അത് തന്നെയാണ് ഇന്ന് മുസ്ലിം സമൂഹം ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് പ്രവാചകൻ എന്താണോ മുസ്ലിം സമൂഹത്തെ ഉദ്ദേശിച്ചത്, ഏത് രൂപത്തിൽ സംസ്കരിക്കാനാണോ ഉദ്ദേശിച്ചത്, എന്ത് സംസ്കാരമാണോ അവരിലേക്ക് വാരി വിതറാൻ ഉദ്ദേശിച്ചത്, അത് തന്നെയാണ് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാചകന്റെ ജീവിതം മാർഗമാക്കിയാൽ ഇന്ന് ഈ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവര് ഭരണഘടനയാണ് ഖുർആൻ. ഇവർക്കൊരു ജനാധിപത്യ ഭരണഘടനയോ അംബേദ്കറോ ഗാന്ധിജിയോ ഇതൊന്നും ഇവരുടെ വിഷയമല്ല. ഖുർആനിൽ എന്താണ് എഴുതിയത്, ഇവര് ജീവിക്കുന്നത് എന്തിനാ? ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. ഇവർക്ക് സ്വർഗം കിട്ടുമെന്ന് പടച്ചവൻ പറഞ്ഞു. നിങ്ങൾ എനിക്ക് വേണ്ടി ജിഹാദ് ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പറഞ്ഞു, ധർമ്മസമരം ചെയ്യാൻ പറഞ്ഞു. എനിക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കുക, എനിക്ക് വേണ്ടി നിങ്ങൾ കൊല്ലപ്പെടുക, നിങ്ങൾ കൊല്ലുക, കൊല്ലപ്പെടുക, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ശരീരവും നിങ്ങൾ എനിക്ക് നൽകുക. ഈ ജിഹാദിനു വേണ്ടിയാണ് ഇന്ന് വിശ്വാസികൾ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം മുസ്ലിം ബ്രദർഹുഡ് എങ്ങനെ വന്നതാ, സിമി എന്ന സംഘടന എങ്ങനെ വന്നതാ. ഈ സംഘടനകളുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ.
വിളിക്ക്.
ഈ സംഘടനകളൊക്കെ പ്രവാചകന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അള്ളാഹുവിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനു വേണ്ടി രൂപീകൃതമായ സംഘടനകളാണ്. അതായത് ലോകം മുഴുവനും ഇസ്ലാം മതരാജ്യമാക്കി മാറ്റുക. ഇവരുടെ ലക്ഷ്യം എന്താണ്? ഹമാസ് എന്താ ചെയ്തത് ഇസ്രായേലി വനിതകളോട്? ബലാത്സംഗം. അത് തന്നെയാണ് ഇവരുടെ ആയുധം, ചോരക്കളി. സ്ത്രീകളെയും കുട്ടികളെയും കവചമാക്കുക, ലോകവ്യാപകമായി തീവ്രവാദത്തിന് വേണ്ടുന്ന പണം സ്വരൂപിക്കുക.
ഇപ്പോ ഹമാസിനു വേണ്ടി ജയ് വിളിക്കുന്നവർ, ഹമാസിന്റെ മനുഷ്യാവകാശത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്നവർ ഇതൊന്നും അറിയാത്തവരല്ല. ലക്ഷണമൊത്ത ഒരു ഭീകരവാദ സംഘടനയെ വെള്ളപൂശാനും അവരുടെ മനുഷ്യാവകാശം ചെകയാനും പോകുന്ന നമ്മുടെ നാട്ടിലെ ചില മാമാ മലയാളി മാധ്യമങ്ങളും ചില മുറിയന്മാരുമുണ്ടല്ലോ, അവര് ചിന്തിക്കണം. ഹറക്കത്തുൽ മുഖാവമത്തുൽ ഇസ്ലാമിയ എന്ന പേര് കേട്ടാൽ ഏ നമ്മളൊന്ന് അന്തം വിടും, ഇത് എന്തു ഇത് എന്ന് ചോദിക്കും. പക്ഷേ ഇത് ലോകം വിറപ്പിക്കുന്ന ഈ ഹമാസ് എന്ന തീവ്രവാദ സംഘടനയുടെ ചുരുക്കപ്പേരാണ്. ഇസ്രയേലിൽ കടന്നു കയറിയ ഹമാസ് തീവ്രവാദികൾ നടത്തിയ നരനായാട്ട് നമ്മൾ കണ്ടതാണ്. അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ കഴിയുന്ന വസ്തുതകളല്ല. മൃതദേഹങ്ങളിൽ ചവിട്ടിയും തുപ്പിയും അപമാനിച്ച് തക്ബീർ മുഴക്കുന്ന കുഞ്ഞുങ്ങളുടെ കഴുത്തറുത്തെടുക്കുന്ന അല്ലാഹു അക്ബർ വിളികളോടുകൂടി നമുക്കറിയാം, നമ്മൾ കണ്ടതാണതൊക്കെ. അമ്മയുടെ മുന്നിൽ വെച്ച് കുട്ടികളെ വെടിവെച്ച് കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്യുന്ന ഹമാസിന്റെ ക്രൂരതകൾ കണ്ട് ലോകം നടുങ്ങിത്തരിച്ചിരുന്നു. ഇപ്പോ ടർബോ എന്ന സിനിമ ഇറങ്ങി മമ്മൂട്ടിയുടെ, തിയേറ്ററിനകത്ത് അല്ലാഹു അക്ബർ വിളി കേട്ടതേ ഉള്ളൂ, ആളുകൾ ഇറങ്ങി ഓടി. കാരണം ഈ അല്ലാഹു അക്ബർ എന്ന് വിളി കേൾക്കുമ്പോൾ ഇന്ന് ജനങ്ങൾക്ക് ഭയമാണ്. ആരെ കൊല്ലാനാ, ആര് ബോംബ് വെച്ചിട്ടാ, ആരുടെ തല വെട്ടിയെടുത്തിട്ടാണ് ഈ വിളിക്കുന്നത്? അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന് മുഴങ്ങുന്നതോടൊപ്പം അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോ ഇവരെ ഭീകരന്മാരായി ചിത്രീകരിക്കുന്നത് ഇവരുടെ ശത്രുക്കളാണ് എന്ന് പറയുമ്പോൾ ഇവര് ചെയ്ത ഭീകരാക്രമണങ്ങൾ ലോകം മുഴുവനും ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. കേരളത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഇവർ പോരാളികളാണ്. ഇവർ മുസ്ലിങ്ങളുടെ പ്രതിരോധ സംഘടനയുമാണ് അവർക്ക് മാത്രം. പക്ഷേ ഇസ്രയേലിൽ ഹമേസ് ഹമാസിന്റെ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു മലയാളി മരിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഭീകര സംഘടന എന്ന് പോസ്റ്റ് ഇട്ടത് നിങ്ങൾ ഓർമ്മയുണ്ടോ? എഡിറ്റ് ചെയ്തത് ആരാണെന്നറിയാമോ? അതെ, ഇടതും വലതനുമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ നേതാക്കളാണ്. ഇപ്പോഴും ഹമാസിന്റെ ഒരുപാട് ക്രൂരകൃത്യങ്ങളുടെ നടുക്കുന്ന ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ, നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മുടെ നാട്ടിലെ മുക്കാൽ വണ്ണൊന്നും ഒരു കുഴപ്പമില്ല. അവരിപ്പോഴും ഇവരെ വെള്ളപൂശിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ സംഘടനക്കാരെ കണ്ടില്ലേ? ഈ ഭീകര സംഘടനയെ വെളുപ്പിക്കുന്ന പെയിന്റ് അടിച്ച് പുതിയ ഒരു മുഖച്ഛായ നൽകുന്ന തിരക്കിലാണവർ. അതേ ഹമാസ് ഒരു ലക്ഷണമൊത്ത ഭീകരവാദ സംഘടനയാണ് എന്ന് ഇവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇവർ നടത്തുന്ന ഭീകര പ്രവർത്തനത്തിനെ പ്രതിരോധമായി ചിത്രീകരിക്കാനുള്ള തിരക്കിലാണിവർ. ഇസ്ലാമിക വോട്ട് ബാങ്കിന്റെ ആനുകൂല്യം നേടുന്നതിന് വേണ്ടി പലസ്തീന്റെ പക്ഷം പിടിച്ച് ഹമാസിന്റെയും മറ്റ് ഭീകര പ്രവർത്തനങ്ങളെയും വെള്ളപൂശാനും ന്യായീകരിക്കാനും ശ്രമിക്കുന്ന ഈ സമീപനമുണ്ടല്ലോ, ഇത് ഇടത് വലത് കക്ഷികൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലാകാലങ്ങളായി നമ്മൾ കണ്ടുവരുന്നതാണിത്. ചരിത്രം പരിശോധിച്ചാൽ ഇവരേത് രൂപത്തിലാണ് ഈ ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ മക്ക എന്ന് വിളിക്കാവുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ സഹോദര സംഘടനയാണ് ഹമാസ്. ഇസ്രയേലിനെ പ്രതിരോധിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഹമാസിന്റെ ഭീകരവാദവും തീവ്രവാദവും ഒന്നും.
ഇന്ന് അറബ് ലോകം പോലും ഹമാസിനെ തള്ളി പറഞ്ഞത് എന്തിനാ? മലയാളി തന്നെ ഇവരോടൊപ്പം നിൽക്കുന്നു എന്നത് വല്ലാത്തൊരു വൈരുദ്ധ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ ശാഖയാണ് ഹമാസ് പ്രവർത്തനം. ഈ ലോകത്തിന്ന് കാണുന്ന എല്ലാ മുസ്ലിം തീവ്രവാദത്തിന്റെയും അടിസ്ഥാന ഘടകമായി പലരും വിലയിരുത്തപ്പെടുന്നത് പോലും ഈ മുസ്ലിം ബ്രദർഹുഡിനെയാണ്. അതുകൊണ്ട് തന്നെ ഭീകരത എന്നത് ഹമാസിന്റെ പിറവിയെടുത്തതിന്റെ ലക്ഷ്യവും അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സ്വഭാവ ഗുണവുമാണ്. ഇസ്രായേലിൽ നിന്ന് പലസ്തീൻ മണ്ണ് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നാണ് സാധാരണഗതിയിൽ പറഞ്ഞു വരാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ അതിർത്തികളോടെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കുക എന്നതാണ് ഹമാസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇത് കേട്ടാൽ തോന്നുന്നത് ഇസ്രായേൽ വെറുതെ പലസ്തീനെ ആക്രമിച്ച് കുറെ ഭൂമി പിടിച്ചെടുത്തു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പിറന്നു വീണപ്പോൾ മുതൽ ഇസ്രായേലിനെ ഇല്ലാതാക്കാനാണ് അറബ് രാഷ്ട്രങ്ങൾ ശ്രമിച്ചത് അത്രയും. അന്ന് തുടങ്ങിയ യുദ്ധം ഈ കൊച്ചു രാജ്യം അതിജീവിച്ചു, ഇന്നും അതേ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നീട് അറുപത്തിയേഴിൽ പത്ത് ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ആക്രമിക്കുന്നു ഇസ്രായേലിനെ. പിറവിയെടുത്തിട്ടേ ഉള്ളൂ. അവരെ വെറും ആറ് ദിവസം കൊണ്ട് പപ്പടം പോലെ പൊടിച്ച് ഇസ്രായേൽ വരുതിയിൽ നിർത്തി. വെറും ആറേ ആറ് ദിവസം കൊണ്ട് അറബ് രാഷ്ട്രത്തെ കിട്ടിക്കിട്ടെ വിറപ്പിച്ചു ഈ പിറവി കൊണ്ട ആദ്യ ചുവടിൽ തന്നെ ഈ രാജ്യം. അതാണ് ഇസ്രായേൽ. അങ്ങനെ യുദ്ധത്തിലൂടെ രക്തം ചിന്തിയാണ് ഗാസയും വെസ്റ്റ് ബാങ്കും പിടിച്ചെടുക്കുന്നത്. തങ്ങളുമായി സമാധാന ഉടമ്പടി ഉണ്ടാക്കുന്ന ആളുകൾക്ക് അവരത് വിട്ടുകൊടുക്കുമെന്ന് അന്നും ഇന്നും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. യുദ്ധത്തിൽ പിടിച്ച ഗോലൻ കുന്നുകൾ അവർക്ക് അവർ സിറിയക്ക് വിട്ടുകൊടുത്തില്ല ഇസ്രായേൽ. പക്ഷേ ഹമാസ് ഇസ്രായേലുമായി ഒരു സന്ധിക്കും ഒരുക്കമായിരുന്നില്ലല്ലോ ഒരു കാലത്തും. ഇപ്പോൾ ഈ യുദ്ധം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലും സന്ധിക്കല്ലല്ലോ പിന്നെ പല ഇത് ഇവരെ ഗാസ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ഹമാസ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചില ഉത്തരവുകളും ഓർഡറുകളും എഴുതിക്കൊണ്ടല്ലേ വരുന്നത്. ജൂതരാഷ്ട്രത്തെ മുച്ചൂട് മുട്ടിക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഹമാസിനുള്ളൂ. അതല്ലാതെ ഗാസയിലെ ജനതയെ രക്ഷിക്കണം എന്ന ചിന്തയിലല്ല ഇവരിറങ്ങി തിരിച്ചിരിക്കുന്നത്. ഹമാസ് ഒരു ഭാഗത്ത് സമാധാനത്തെക്കുറിച്ച് ഇടയ്ക്ക് പറയും, പക്ഷെ അവർ ആഗോള വ്യാപകമായി ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് പിരിക്കുന്നു, എന്നിട്ട് തങ്ങൾക്കെതിരെ പടയൊരുക്കം നടത്തുകയാണ് എന്ന മൊസാദിന്റെ അടക്കം വിവിധ റിപ്പോർട്ടുകളുണ്ട്. അവര് പണം പിരിക്കുന്നു, അവർ തന്നെ തീവ്രവാദം പ്രചരിപ്പിക്കുന്നു, എന്നിട്ട് അവർ ഇരവാദം ഉന്നയിക്കുകയും ചെയ്യുന്നു. ഹമാസ് സമാധാനം എന്ന നിർദ്ദേശം ഭാഗികമായി വെക്കുമ്പോഴും ഇസ്രായേൽ അതിനെ മുഖവിലക്കെടുക്കാത്തത് എന്തുകൊണ്ടാണ്? മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ഏരിയൽ ഷാരോൺ വളരെ കൃത്യമായി ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു, അടിസ്ഥാനമായി ഞങ്ങൾ ജൂതന്മാരാണ്. ജൂതനെ ഉന്മൂലനം ചെയ്യുക എന്നത് ഇസ്ലാമിക ചിന്തയിൽ നിന്നാണ് ഹമാസ് പിറവിയെടുക്കുന്നത്. ഞങ്ങൾ അവർക്ക് മുഴുവൻ ഭൂമിയും വിട്ടുകൊടുത്താലും അവർ ഞങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. കാരണം ഈ വിഷയം മതപരമാണ്. ചരിത്രം പഠിക്കുന്ന ആർക്കും മനസ്സിലാകും ഇതിനകത്തെ മതം എന്താണ് എന്ന്. അന്ന് ഷാരോൺ പറഞ്ഞ വാക്കുകളിൽ തന്നെയാണ് ഇന്നും നെതന്യാഹു ഉറച്ചു നിൽക്കുന്നത്. ഞങ്ങൾ മുഴുവൻ ഭൂമിയും വിട്ടുകൊടുത്ത് ഞങ്ങൾ ഈ രാജ്യം വിടാമെന്ന് പറഞ്ഞാലും ശരി, ഞങ്ങളെ അവർ ജീവിക്കാൻ അനുവദിക്കില്ല.
ഇസ്രായേൽ ഒരിക്കൽ പറഞ്ഞു, എന്ന് ഞങ്ങൾ ആയുധം താഴെ വെക്കുന്നു, പിന്നീട് ഞങ്ങളില്ല. എന്ന് ഹമാസും ഹമാസ് ആയുധം താഴെ വെക്കുന്നു, പിന്നീട് ലോകത്ത് സമാധാനം പുൽകും. എന്തർത്ഥവത്തായ വാക്കുകളാണത്. നന്ദി.